പിന്നെ ആരാ ജനിക്കുന്നത്? എന്തോ ജന്മം. ഇനി പണ്ടത്തെ ആൾക്കാർ ഈ ഫെർട്ടിലൈസേഷൻ സമയം, ബീജസങ്കലന സമയം നോക്കിയിട്ട് അതാണ് കറക്റ്റ് ജനന സമയം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ രാജാവിനോടും രാജ്ഞിയോടും പറയുന്നു, ആ ഈ സമയം എട്ട് മണി സൂര്യൻ ചന്ദ്രൻ നിങ്ങൾ ഇനി പൊയ്ക്കോ എന്ന് പറഞ്ഞ് കിടപ്പറയിലേക്ക് കയറ്റി വിടുമായിരുന്നു പോലും. അത് ഏതൊരു വലിയ ശാസ്ത്രമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അല്ല, അത് ശാസ്ത്രമല്ല. കാര്യം എന്താണ്? നിങ്ങൾ ബീജസങ്കലനം നടന്നിട്ട് അഞ്ച് ദിവസം വരെ, അതായത് ബന്ധപ്പെട്ടിട്ട് അഞ്ച് ദിവസം വരെ വേണമെങ്കിൽ ബീജസങ്കലനം വൈകാം. അന്ന് നടക്കാം, അപ്പം നടക്കാം, അടുത്ത ദിവസം നടക്കാം, മൂന്നാം ദിവസം നടക്കാം, നാലാം ദിവസം നടക്കാം, അഞ്ചാം ദിവസം. നിങ്ങൾ ഏത് ദിവസമാണ് എടുക്കുന്നത്? ഇതൊന്നും അറിയാൻ പറ്റത്തില്ല ആർക്കും. ചുമ്മാ അടിച്ചു വിടുന്നതാണ്. ആ സമയം എടുക്കാൻ പറ്റില്ല. ഇനി ഒരു കുട്ടി ജനിക്കുന്നു. കുട്ടി ജനിക്കുന്നതിന് എന്താ എത്ര പ്രത്യേകത? ബീജസങ്കലനം നടന്നതിന് ശേഷം ഒൻപതാമത്തെ മാസം കുട്ടി ജനിക്കുന്നു. ആ പീരീഡിൽ ആണ് കുട്ടിയുടെ വളർച്ച ഉണ്ടാവുന്നത്. ഉദാഹരണമായിട്ട് പല്ലൊക്കെ, പല്ല്, സെക്സ് പോലെയൊക്കെയുള്ള കാര്യങ്ങളാണ് പിന്നീട് നമ്മൾ പുറത്തു വന്നതിന് ശേഷം വികസിതമാകുന്നത്. ഗർഭാശയത്തിലാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. ഇപ്പൊ ഒരു കുട്ടി അന്ധനാണെന്നിരിക്കട്ടെ, ഗർഭാശയത്തിൽ വെച്ച് തന്നെ അന്ധനായി കഴിഞ്ഞാൽ അവൻ ഏത് സമയത്ത് ജനിച്ചാൽ എന്താ കാര്യം? നിങ്ങൾ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രത്തെയും എല്ലാം കൂടെ പിടിച്ച് ഒരിടത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഒരു അന്ധനെ ജനിപ്പിച്ചാൽ അവൻ അന്ധൻ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അവനൊരു ഹാൻഡിക്യാപ്പാണ്. ജനന സമയത്ത് എപ്പോ വേണമെങ്കിലും കീറിയെടുക്കൂടെ? ഇപ്പോ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും മുഴുവൻ ശശിയാക്കിക്കൊണ്ടല്ലേ ഡോക്ടർമാർ കീറിയെടുക്കുന്നത്. നിങ്ങൾ ആയില്യത്തിൽ ജനിക്കേണ്ട ഒരുത്തനാണ്, ആയില്യം മോശമാണ്, നിങ്ങളുടെ നിങ്ങളുടെ അയൽക്കാർ മുഴുവൻ പഞ്ചായത്ത് പരാതി കൊടുത്തു, ആ ആയില്യത്തിൽ ഒരു കുട്ടി ജനിക്കാൻ പോകുന്നു, ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഡോക്ടറേക്ക് പറയുന്ന ആയില്യത്തിന് ഇപ്പുറത്തുള്ള രണ്ട് നല്ലൊരു സിംഹം നാള് എന്റെ കുട്ടി സിംഹമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ കീറിയെടുക്കുന്നു. അപ്പൊ എന്ത് ചെയ്യും? ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എല്ലാം കൂടി ഇങ്ങനെ നിങ്ങളെ പീഡിപ്പിക്കാനായിട്ടിരിക്കുക. അവന്മാരെ മുഴുവൻ ചീട്ട് കീറിയില്ലേ? ജനന സമയം നമുക്ക് നിശ്ചയിക്കാമെങ്കിൽ ജനന സമയത്തിന്റെ അടിസ്ഥാനത്തിൽ വിധിയെന്നും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ എന്ത് അർത്ഥമുള്ളത്? നിങ്ങൾ മാറ്റില്ലേ, അവിടെ തീർന്നില്ലേ? ഇനി ഒരു ഏറ്റവും കടുത്ത അന്ധവിശ്വാസിയെ സംബന്ധിച്ച് പോലും ജ്യോതിഷം എന്ന് പറയുന്ന ആ കോപ്രായം അവിടെ തീരുകയാണ്. കാര്യം നമ്മൾ ജനനസമയം മാറ്റുക, ജനനം ഇല്ല. ഇനി ജനിക്കുമ്പോ ഞാൻ പറഞ്ഞില്ലേ, ഒരു കുട്ടിയുടെ അത് തന്നെ സംശയം, തല കാണുമ്പോഴാണോ, കാല് കാണുമ്പോഴാണോ, മൊത്തം പുറന്നു വരുമ്പോഴാണോ, അമ്പിളിക്കൽ കൂടെ കട്ട് ചെയ്യുമ്പോഴാണോ, കുട്ടി കരയുമ്പോഴാണോ, പല പല വാദങ്ങളുണ്ട്. ഏത് വാദം എടുത്താലും വിശ്വാസി സംബന്ധിച്ച് ശരിയായിരിക്കും, അല്ലാത്ത സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ട്. അപ്പൊ ജനനം എന്ന് പറയുന്ന സാധനം അന്ധവിശ്വാസപരമായിട്ടുമില്ല, ശാസ്ത്രപരമായിട്ടുമില്ല. ജനിക്കുന്ന സമയത്തിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കുട്ടിക്ക് ഇപ്പൊ നിറം, അല്ലെങ്കിൽ വലിപ്പം, അല്ലെങ്കിൽ വികലാംഗത്വം, അല്ലെങ്കിൽ അന്ധത, ബധിരത, അല്ലെങ്കിൽ സംസാരശേഷി, ഇതെല്ലാം അതിന് മുന്നേ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. ബൂട്ടിങ് വന്നു കഴിഞ്ഞു. ഒരു കുട്ടിയായിട്ടാണ് പുറത്തിറങ്ങുന്നത്. നിങ്ങൾ അതിന് ശേഷം എന്റെ സമയം നോക്കിയിട്ടുണ്ട കാര്യം. ആ പോട്ടെ. ഇനി ഒരു സമയത്ത് ജനിച്ചവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവരുടെ കാര്യം എന്താവും?
ഇവര് കൺജോയിന്റ് ട്വിൻസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ജനിച്ച് രണ്ടായിരത്തി മൂന്നിൽ മരിച്ച രണ്ട് ഇറാനിയൻ സിസ്റ്റേഴ്സാണ് ലാദൻ വിജലാനിയും ലേയ വിജലാനിയും. ഇവര് മോണോസൈഗോട്ടിക്, ഒരു ഒരു സൈഗോട്ട് രണ്ടായിട്ട് പിളർന്നതാണ്. മനസ്സിലായില്ലേ? അവർ ജനിച്ച ഒരു സമയത്ത്, കാര്യം വെച്ചാൽ എന്താണ്, അവരിങ്ങനെ ഇരിക്കുക, പിന്നെ ഒരു സമയത്ത് എനിക്ക് എന്ത് ചെയ്യും. പക്ഷെ ഇവർ തമ്മിലുള്ള പ്രത്യേകതകൾ നോക്കുക. ഒരാള് ഭയങ്കര സംസാരപ്രിയ, അയാൾക്ക് നിയമവിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ലാദന് നിയമവിദ്യാർത്ഥിനിയാകാനായിരുന്നു താല്പര്യം. പക്ഷെ ലേയക്കാണെങ്കിൽ ജേർണലിസമാണ് ഇഷ്ടം. അപ്പൊ ലാദന്റെ വഴക്ക് കാരണം ലേയും കൂടെ ടെഹ്റാൻ യൂണിവേഴ്സിറ്റി പോയി നിയമവിദ്യാർത്ഥിനി. അതിനുശേഷം പുനർ വിദ്യാഭ്യാസത്തിനും ലാദന് വീണ്ടും നിയമപരമായിട്ട് പോകണം, ലേയക്കാണെങ്കിൽ ജേർണലിസം പോയി. അവിടെ വഴക്കായി, ഇവർ തമ്മിൽ വഴക്കായി. ഇവർ എല്ലാം ചെയ്യണമെങ്കിൽ ഒരുമിച്ച് ചെയ്യാൻ പറ്റും, പക്ഷേ ഇവർ ദിവസങ്ങളോളം പരസ്പരം മിണ്ടാതിരിക്കും. ഒരാളുടെ സ്വഭാവമല്ല മറ്റൊരാളുടെ സ്വഭാവം, ഒരാളുടെ അഭിരുചിയല്ല മറ്റൊരാളുടെ അഭിരുചി. അവസാനം ഇവർ സെപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പല പല ഡോക്ടേഴ്സിൻ്റെ അടുക്ക് പോയി, ജർമ്മനി പോയി, യൂറോപ്പിൽ പോയി. അവരാരും അത്ര വലിയ താല്പര്യം കാണിച്ചില്ല. തിരിച്ചു വന്നിട്ട് അവസാനം സിംഗപ്പൂരിലെ റൈഫിൾസ് ആശുപത്രിയിൽ വെച്ചാണ്, റാഫിൾസ് ഹോസ്പിറ്റൽ സിംഗപ്പൂർ, അവിടെ വെച്ചാണ് രണ്ടായിരത്തി മൂന്നിൽ ഇവരെ സെപ്പറേറ്റ് ചെയ്യുന്നത്. അതിൽ രണ്ടുപേരും മരിക്കുകയാണ് ചെയ്തത്. പക്ഷെ അവർ രണ്ടുപേരും ഒരുമിച്ച് മരിച്ചത് പോലും ഇല്ല. ഒരു സമയത്ത് ജനിച്ച് ഒരുമിച്ച് മരിക്കുകയെങ്കിലും ചെയ്യണമല്ലോ, അതുപോലും ഒരാൾ മരിച്ചിട്ട് രണ്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ആൾ മരിച്ചത്. അപ്പൊ നിങ്ങൾ പറയും ഒന്നര മണിക്കൂറല്ല ഉള്ളൂ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അടുത്ത പറയും. സയാമിസ് ട്വിൻസ് ഈ മോണോസൈഗോട്ടിക് ട്വിൻസിനെയൊക്കെ ഒരുപാട് പേരെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടും ഒരുമിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ മരിക്കുമ്പോൾ മറ്റാളെ രക്ഷപ്പെടുത്താൻ കഴിയും. ഇന്ന് പണ്ട് പറ്റില്ല. കാര്യം നിങ്ങളുടെ കൂടെ ഒരു ശവം ഉണ്ടാകുന്ന അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് ജീവിക്കാം, പക്ഷേ നിങ്ങളുടെ കൂടെ ഉള്ള ആൾ ശവം ആയിപ്പോയി, അയാൾ പുഴുത്തോണ്ടിരിക്കുന്നു, നിങ്ങൾ ജീവിക്കുന്നു. ഇതൊക്കെയായിരുന്നു പണ്ടത്തെ അവസ്ഥ. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്തിട്ട് നിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയും. പല മോണോസൈഗോട്ടിക്, ഞാൻ ഈ എഴുതിയിരിക്കുന്നത് Siamese twins separated, one baby dies, ഈ ഒരു രണ്ടാമത്തെ നിങ്ങൾ ലോസ് ആഞ്ചൽ ടൈംസിലെ ന്യൂസാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് പറയുന്നത് തൊണ്ണൂറ്റി ആറിലെ ന്യൂസാണ്. ഏഞ്ചല എമി രണ്ടുപേരായിരുന്നു. അമി മരിച്ചുപോയി. Angela is given malformed heart they share. അവർക്ക് കിട്ടിയിരിക്കുന്ന ഹൃദയം എന്ന് പറഞ്ഞാൽ അത്ര ഗുണം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഏഞ്ചല അതിജീവിച്ചെങ്കിലും പത്ത് മാസം ഏഞ്ചല ജീവിച്ചിട്ട് ഏഞ്ചലയും മരിക്കുകയാണ്. അപ്പോൾ ഒരേ സമയം ജനിച്ചു. അപ്പോൾ നിങ്ങളൊരു പത്ത് മാസമല്ല ഉള്ളൂ. എന്നാൽ അങ്ങനെയല്ല, വർഷങ്ങളായിട്ട് ഇപ്പോഴും സ്വന്തം ട്വിൻസ് കൂടെ ഉണ്ടായിരുന്ന കൺജോയിന്റ് ട്വിൻസ് പോയിട്ട് ഇപ്പോഴും ജീവിക്കുന്ന ആൾക്കാരുണ്ട്. എന്ത് സമയം, എന്ത് ജനന സമയം, എന്ത് ഇവർ പറയുന്നത്?